2022-ൽ ആരംഭിച്ച റഷ്യ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും ഇതിനു മുൻപ് നടന്നതാണ്. എന്നാൽ ഇപ്പോൾ ഗാസ സമാധാന പദ്ധതിക്ക് സമാനമായ ഒരു പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് US president Donald Trump. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പുറമെ ഇപ്പോൾ ചർച്ചയാകുന്നത് മറ്റൊന്നാണ്, ക്രൂഡ് ഓയിൽ. ട്രംപിന്റെ ഈ നീക്കത്തിന് പിന്നാലെ ക്രൂഡ് ഓയിൽ വില കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഇത് അന്താരാഷ്ട്ര വിപണിയെ ഉൾപ്പെടെ സാരമായി ബാധിക്കും. ഇറക്കുമതിക്കാർക്ക് ഗുണവും കയറ്റുമതിക്കാർക്ക് കിട്ടിയിരിക്കുന്നത് പണിയുമാണ്. ഇത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്നും എങ്ങനെയാണ് മാറ്റം വിപണിയെ ബാധിക്കുന്നതെന്നും പരിശോധിക്കാം. WTI crude വില ബാരലിന് 1.75% ഇടിഞ്ഞ് ഒരു മാസത്തെ താഴ്ചയായ $57.97 ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ബ്രന്റ് വില 1.44% നഷ്ടവുമായി $62.47. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ആശ്വാസമാണ്. കാരണം വിലയിടിയുമ്പോൾ ഇറക്കുമതി ചിലവ് കുറയും. ഇത് ഇന്ത്യക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. കൈവശമുള്ള വിദേശ നാണയം ലഭിക്കാൻ കഴിയും. ഡോളറിനുള്ള ഡിമാൻഡ് മിതപ്പെടും. രൂപ കരകയറും. മാത്രമല്ല, ഡിസ്കൗണ്ട് നിരക്കിൽ കിട്ടിയിരുന്ന റഷ്യൻ എണ്ണയ്ക്ക് US ഉപരോധം ഏർപ്പെടുത്തിയതിനാൽ ബദൽ എണ്ണയിലേക്ക് ഇന്ത്യ ശ്രദ്ധ മാറ്റിയിട്ടുണ്ട്. ഇത്രകാലം വിലക്കുറവ് എന്ന ആനുകൂല്യത്തിന്റെ പിൻബലത്തിലായിരുന്നു ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നത്. ഉപരോധമുള്ളതിനാൽ ഇനി വാങ്ങുക എളുപ്പമല്ല. ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം റഷ്യൻ എണ്ണ വാങ്ങിയിരുന്ന റിലയൻസും ഇറക്കുമതി അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം ചില എണ്ണ കമ്പനികൾ മറ്റു റഷ്യൻ കമ്പനികളിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരും. 2022-ൽ 2% റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഇറക്കുമതി ഇപ്പോൾ 40%-ത്തിനടുത്താണ്. ഇനി മുതൽ വലിയ തോതിൽ കുറയും. ക്രൂഡ് ഓയിലിന് വേണ്ടി ഇന്ത്യൻ എണ്ണ കമ്പനികൾ നേരത്തെ ആശ്രയിച്ചിരുന്നത് പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളെയായിരുന്നു. എന്നാൽ മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. പഴയ തട്ടകത്തിലേക്ക് തന്നെ ഇന്ത്യൻ കമ്പനികൾ എത്തുന്നു എന്നാണ് ആ വാർത്ത. Saudi Arabia, Kuwait, Iraq, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ബുക്കിംഗ് വലിയ തോതിൽ കൂടിയെന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ ആഴ്ച മാത്രം 12 എണ്ണ ടാങ്കറുകൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. ഇന്ത്യയിലേക്കും ചൈനയിലേക്കുമുള്ള ക്രൂഡ് ഓയിൽ ആകുമിതെന്നാണ് കരുതുന്നത്. വെരി ലാർജ് ക്രൂഡ് കാരിയേഴ്സ് എന്ന സൂപ്പർ ടാങ്കറുകളും ചെറിയ സൂയസ് മാക്സ് ടാങ്കറുകളും ഇതിൽപ്പെടും. നവംബർ അവസാനത്തിലും ഡിസംബറിലുമായിരിക്കും ഈ എണ്ണ ടാങ്കറുകൾ ഇന്ത്യയിലും ചൈനയിലും എത്തുക. ഇന്ത്യ ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുമെന്ന എണ്ണ കമ്പനികൾ നിരീക്ഷിക്കുന്നുമുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ് ചൈനയും ഇന്ത്യയും. പ്രധാന വിപണിയായതിനാൽ ഇന്ത്യയുടെ നിലപാട് എല്ലാ കമ്പനികളും ഉറ്റുനോക്കുകയാണ്. ഇതുകൂടാതെ തന്നെ ആവശ്യക്കാർ കൂടിയതോടെ എണ്ണ ടാങ്കറുകൾ ചരക്കുകടത്ത് കൂലി കൂട്ടിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന എണ്ണ ടാങ്കറുകളിൽ 5 വർഷത്തിന് ഇടയിലെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോൾ ചരക്ക് കൂലി. 2022 വരെ ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിലിന് വേണ്ടി ആശ്രയിച്ചിരുന്നത് ഇറാഖിനെയും സൗദി അറേബ്യയുമായിരുന്നു. പിന്നീടാണ് റഷ്യ ഒന്നാം സ്ഥാനത്തെത്തിയത്.
പുതിയ സാഹചര്യത്തിൽ റഷ്യ പദവിയിൽ താഴോട്ട് പോകാനാണ് സാധ്യത. പകരം ഏതൊക്കെ രാജ്യങ്ങൾ കയറി വരുമെന്നതും നിർണായകമാണ്. ഇതിൽ ഏറ്റവും വലിയ നേട്ടം റഷ്യയ്ക്കാണ്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദക കയറ്റുമതി രാജ്യങ്ങളിലൊന്നാണ് റഷ്യ. എന്നാൽ ഈ സമാധാന നീക്കം വിജയിച്ചാൽ റഷ്യയ്ക്ക് മേലുള്ള ഉപരോധം ഘട്ടം ഘട്ടമായി പിൻവലിക്കുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ റഷ്യൻ എണ്ണയ്ക്കുള്ള ഉപരോധവും മാറും. ഇതോടെ റഷ്യൻ എണ്ണ ആർക്കും വാങ്ങാമെന്ന സ്ഥിതിയിലുമാകും. ഉപരോധമുള്ളതിനാൽ ഇത്രകാലം വിൽക്കാനാവാത്ത സംഭരിച്ചു വച്ച എണ്ണ വലിയ തോതിൽ റഷ്യ വിപണിയിലിറക്കും. റിഫൈനറികളുടെ ഉൽപാദനം ഊർജിതമാവുകയും ചെയ്യും. റഷ്യയിൽ നിന്നുള്ള എണ്ണയൊഴുക്ക് ശക്തിപ്പെടുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ക്രൂഡ് വില ഇടിയുന്നത് ഇപ്പോൾ. അതേസമയം റഷ്യയിൽ നിന്ന് എണ്ണ വിതരണം വീണ്ടും ശക്തിപ്പെട്ടാലും പഴയ പോലെ ഡിസ്കൗണ്ട് ലഭ്യമാക്കാൻ റഷ്യ തയ്യാറാവില്ല എന്നും സൂചനയുണ്ട്. യുദ്ധ പശ്ചാത്തലത്തിൽ ഉപരോധം വന്നതിനാൽ ആയിരുന്നു ഇന്ത്യയെയും ചൈനയെയും ഒപ്പം നിർത്താൻ എണ്ണ കമ്പനികളുടെ പ്രവർത്തനവും വരുമാനവും മുടങ്ങാതിരിക്കാനും ഉന്നമിട്ട് റഷ്യ ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്തത്. ഉപരോധം നീങ്ങിയാൽ റഷ്യയ്ക്ക് ഡിസ്കൗണ്ട് തുടരേണ്ട അവസ്ഥയുണ്ടാവില്ല. യൂറോപ്പിൽ നിന്നുൾപ്പെടെ കൂടുതൽ ഉപഭോക്തൃ രാജ്യങ്ങളെ കിട്ടുകയും ചെയ്യും. നിലവിൽ സമ്മർദ്ദത്തിലായിരിക്കുന്നത് സെലൻസ്കിയാണ്. തങ്ങൾ ആവിഷ്കരിച്ച 28 നിർദ്ദേശങ്ങൾ അടങ്ങിയ സമാധാന പദ്ധതി വരുന്ന വ്യാഴാഴ്ചയ്ക്കുള്ളിൽ അംഗീകരിക്കാൻ ഉക്രൈൻ തയ്യാറാകണമെന്നാണ് US President Donald Trump അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. അല്ലാത്ത പക്ഷം USന്റെ പിന്തുണ ഉക്രൈന് നഷ്ടപ്പെട്ടേക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. റഷ്യയുടെ താൽപര്യങ്ങളോട് യോജിച്ച് തയ്യാറാക്കിയ പദ്ധതി ഉക്രൈനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഉക്രൈൻ അടുത്ത പങ്കാളിയെ നഷ്ടമാകാൻ ഇത് വഴിവെച്ചേക്കാമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ പറയുന്നുണ്ട്. USുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിലും റഷ്യ പിടിച്ചെടുത്ത ഡൊനെറ്റ്സ്ക്, ലുഹാൻസ്ക് പ്രദേശങ്ങൾ വിട്ടു നൽകുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഉക്രൈൻ ഒരുക്കമല്ല. യൂറോപ്യൻ സഖ്യരാജ്യങ്ങളുമായി ചേർന്ന് ബദൽ പദ്ധതി രൂപീകരിക്കാൻ ഉക്രൈൻ ശ്രമം തുടങ്ങി. പദ്ധതി അംഗീകരിച്ചില്ല എങ്കിൽ ഇന്റലിജൻസ് കൈമാറ്റങ്ങളും ആയുധ വിതരണവും നിർത്തുമെന്ന US ഉക്രൈനോട് ഭീഷണി മുഴക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്.